നമസ്കാരം. മഹാഗണപതി അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ സർവ്വ കഷ്ടതകളും വരുന്ന ഏഴ് ദിവസത്തിനകത്ത് സമ്പൂർണമായും ഇല്ലാതാകുന്നു. കേൾക്കാൻ നല്ല സുഖമുണ്ടല്ലേ? ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. ഒരു മനുഷ്യൻ ജനിച്ചാൽ മരിക്കുന്നത് വരെ നല്ലതും ചീത്തയും അല്ലെങ്കിൽ സന്തോഷവും ദുഃഖവും അനുഭവിക്കേണ്ടതാകുന്നു. ഓരോന്നിനും ഓരോ കാലയളവുകളിലാണ് അത് സംഭവിക്കുന്നത്. പക്ഷേ ഈ യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ ഓരോ ഇതുപോലുള്ള ജ്യോത്സ്യന്മാരുടെയൊക്കെ ചാനലിൻ്റെ തമ്പനയിലേന്ന് അങ്ങനെയാണ്, വരുന്ന ഏഴ് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം നിങ്ങളുടെ സർവ്വ ദുഃഖങ്ങൾക്കും മാറ്റമുണ്ടാകും, നിങ്ങൾ കോടീശ്വരനാകും, ലോട്ടറി സൗഭാഗ്യം ഉണ്ടാകും, ഇങ്ങനെയൊക്കെ വരും. സത്യസന്ധമായി തുറന്നു പറഞ്ഞാൽ അവർക്കും അറിയാം അതൊന്നും നടക്കില്ല എന്ന്. പക്ഷേ ഈ ചാനൽ കയറി നോക്കുന്നതിനും ആകർഷണം ഉണ്ടാകുന്നതിനും വേണ്ടി എഴുതുന്ന കാര്യങ്ങളതൊക്കെ അതിനകത്ത് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അവർക്കും അറിയാം നടക്കില്ല എന്ന്. യാഥാർത്ഥ്യം ഇതാണ്. അതായത് നമുക്ക് കഷ്ടതകൾ വരുമ്പോൾ അത് അനുഭവിക്കണം. അതനുഭവിക്കാൻ മനുഷ്യരായ നമ്മൾക്ക് ബുദ്ധിമുട്ട് ആണ്. അത് അനുഭവിക്കാൻ നമ്മൾ തയ്യാറല്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ കഷ്ടതകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ദൈവത്തെ പിടിക്കുന്നത്. അപ്പോൾ എന്നെ പോലെയുള്ളവരുടെ അടുത്ത് നിങ്ങൾ ഓടിപ്പോകുന്നത്, ജ്യോത്സ്യന്മാരുടെ അടുത്തോ എന്നെപ്പോലെയുള്ള ദൈവജ്ഞന്മാരുടെ അടുത്ത് ഓടിപ്പോകുന്നതിൻ്റെ പ്രധാന കാരണം ഇതുകൊണ്ടാണ്. കാരണം എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന് ഓടി അങ്ങനെ ചിന്തിച്ചാണ് ഓടുന്നത്. ഒരു കാര്യം പറയട്ടെ, ഈ എനിക്ക് പോലും ഒരു മനുഷ്യൻ്റെ കഷ്ടതയെ പൂർണ്ണമായും മാറ്റാൻ കഴിയില്ല. അതൊരു സത്യമാണ്. പക്ഷേ മാറ്റാൻ കഴിയുന്ന ഒന്നുണ്ട്. ആ കാഠിന്യം, അതിൻ്റെ തീവ്രതയെ കുറയ്ക്കാൻ പറ്റും. അതായത് നൂറ് ശതമാനം തീവ്രതയിൽ നിൽക്കുന്ന ഒരു ദോഷത്തെ അല്ലെങ്കിൽ ഒരു സങ്കടത്തെ ഒരു എഴുപത്തഞ്ച് ശതമാനത്തിന് താഴെ, എഴുപത്തഞ്ച് ശതമാനത്തിന് മുകളിൽ അതിനെ ഇല്ലാതാക്കാൻ പറ്റും.
അത് പ്രാർത്ഥനയിലൂടെയും ഓരോ കർമ്മങ്ങളിലൂടെയും അതിനില്ലാതാക്കാൻ കഴിയും. എൻ്റെ അനുഭവമാണ് പറയുന്നത്, ente arivukal അങ്ങനെയാണ് പറയുന്നത്. ഞാൻ ഉപാസിക്കുന്ന എൻ്റെ ഉപാസനാമൂർത്തികളോട് ഞാൻ കൃത്യമായി ചോദിച്ച് മനസ്സിലാക്കിക്കൊണ്ട് ഏതൊരു വ്യക്തിയാണോ എന്നെ സമീപിക്കുന്നത് ആ വ്യക്തിക്ക് വേണ്ടി ഞാൻ പൂജകൾ നടത്തുകയും പ്രാർത്ഥനകൾ ചെയ്യുകയും ചെയ്യുമ്പോൾ അവരനുഭവിക്കുന്ന ഏത് തരത്തിലുള്ള ദുഃഖമായിരുന്നാലും എന്തും ആയിക്കോട്ടെ, ഇനി സാമ്പത്തിക ബുദ്ധിമുട്ടായിരുന്നാലും പ്രണയ നൈരാശ്യമായിരുന്നാലും ദാമ്പത്യ കലഹമായിരുന്നാലും കുട്ടികളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചായിരുന്നാലും തൊഴിൽ നേടാൻ നടക്കുന്നവരായിരുന്നാലും എന്തു തന്നെ ആയിരുന്നാലും അതിൻ്റെ കാഠിന്യം എനിക്ക് കുറയ്ക്കാൻ കഴിയും. പരിപൂർണമായും ഒഴിവാക്കാൻ ഒരിക്കലും കഴിയില്ല. കാരണം അത് വിധിയായി നിൽക്കുന്ന കാര്യങ്ങളെ നമുക്കൊരു പരിധിവരെ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ പറ്റുന്ന ദോഷങ്ങളുണ്ട്. അതെന്തും അറിയാമോ? സ്വാഭാവികമായി അല്ലാതെ വിധിയിൽപ്പെടാത്ത നമുക്ക് ദോഷങ്ങൾ വരുന്നത് എങ്ങനെയാണ്? ശത്രുദോഷം. ശത്രുദോഷമോ പ്രേതബാധാദോഷമോ അല്ലെങ്കിൽ ദൈവകോപമോ വന്നു കഴിഞ്ഞാൽ നമ്മൾ കഷ്ടതയിലേക്ക് പോകും. അങ്ങനെ കഷ്ടതയിലേക്ക് പോയി കഴിഞ്ഞാൽ അതിനെ ആണെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കിയെടുക്കാൻ പറ്റും. അതിന് വേണ്ട കർമ്മങ്ങളും പൂജകളും ചെയ്തു കഴിഞ്ഞാൽ പരിപൂർണമായിട്ടും വളരെ വേഗത്തിൽ തന്നെ അത് നടന്നിരിക്കും, അത് മാറിയിരിക്കും. അപ്പോൾ ഈ പറയുന്ന പോലെയുള്ള കാര്യങ്ങളൊക്കെ വളരെ വേഗത്തിൽ നടക്കുകയും ചെയ്യും. അതിലൊരു സംശയം വേണ്ട. ഇതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മളുടെ പ്രശ്നത്തെ ആദ്യം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട്, അതായത് സ്വയം മനസ്സിലാക്കാൻ കഴിയില്ല എങ്കിൽ നമ്മളൊരു ദൈവജ്ഞനെ കണ്ട് ഈ ആൾ ദൈവങ്ങൾ ആൾ ദൈവങ്ങൾ എന്ന് പറയുന്നില്ലേ, അത് പരിഹാസപരമായിട്ടായിരുന്നാലും അത് ഒരു പരിധിവരെ ആൾ ദൈവമാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ പോയി കണ്ടിട്ട് അവരോട് ചോദിച്ച് മനസ്സിലാക്കണം എന്താണ് പ്രശ്നമെന്ന്. മനസ്സിലാക്കിക്കൊണ്ട് അവർ പറയുന്ന പരിഹാരകർമ്മം ചെയ്യണം. അപ്പോൾ തീർച്ചയായിട്ടും മാറും. മാറിയില്ല എന്നുണ്ടെങ്കിൽ ആ വ്യക്തിയോട് നമുക്ക് ധൈര്യമായിട്ട് ചോദിക്കാം, എന്തുകൊണ്ട് മാറുന്നില്ല എന്ന് ചോദിക്കാം. ഇപ്പോൾ എൻ്റെ അടുത്താണ് വരുന്നതെങ്കിൽ ഒരാൾ എന്നെ എന്നെ സമീപിക്കുന്ന സമയത്ത് അവരേത് പ്രശ്നത്തിലാണ് നിൽക്കുന്നത്, ആ പ്രശ്നത്തെ കണ്ടുപിടിച്ച് അതിൻ്റെ കാരണം എന്താണെന്ന് അന്വേഷിക്കും. ഇപ്പം ഉദാഹരണത്തിന് നല്ല രീതിയിൽ ബിസിനസ് ഉണ്ടായിരുന്നവർക്ക് ബിസിനസ് നിന്ന് പോവുകയോ കുറയുകയോ, അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ട് നഷ്ടങ്ങൾ സംഭവിക്കുകയോ, അല്ലെങ്കിൽ ഒരു കാരണം കൂടാതെ അടിക്കടി രോഗങ്ങൾ വരിക, അല്ലെങ്കിൽ ദാമ്പത്യ കലഹം ഉണ്ടാവുക, ഇങ്ങനെയൊക്കെ വരികയാണെങ്കിൽ ഞാനത് കൃത്യമായിട്ട് നോക്കും, എന്താണ് പ്രശ്നം എന്ന് നോക്കും. ആ പ്രശ്നം ആ അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് അതിനുള്ള പരിഹാര കർമ്മം ഞാൻ ചെയ്യാൻ പറയും. അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ ചെയ്യും, ഇല്ലെങ്കിൽ ചെയ്യില്ല. ആരെയും നിർബന്ധിക്കുന്നില്ല, നമ്മുടെ ഇഷ്ടമാണ് ചെയ്യണോ ചെയ്യേണ്ടതെന്നുള്ളത്. അങ്ങനെ ചെയ്ത് ഞാനത് അവർ എന്നെ തേടി വരുമ്പോൾ അവരെന്തിനാണോ വന്നിരിക്കുന്നത് ആ കാര്യം കൃത്യമായിട്ടും അത് ഞാൻ നടപ്പിലാക്കി കൊടുക്കും. അത് വ്യക്തമായിട്ട് ഞാൻ പറയും, അവരോട് പറഞ്ഞിട്ട് ചെയ്യുള്ളൂ. മൂർത്തികളിൽ വിശ്വസിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരനുഗ്രഹിക്കും, അവരെ സംരക്ഷിക്കും. എന്നെ തേടി എത്തുന്ന എല്ലാവരോടും ഞാൻ പറയുന്നൊരു വാക്കുണ്ട്, മൂർത്തികളിൽ അനു മൂർത്തികളിൽ നിങ്ങൾ വിശ്വസിക്കുക. അങ്ങനെ വിശ്വസിച്ചാൽ മാത്രമേ എനിക്ക് പ്രാർത്ഥനയിലൂടെയും പൂജയിലൂടെയും അതെല്ലാം നടപ്പിലാക്കി തരാൻ കഴിയൂ എന്ന് ഞാൻ പറയും. ഞാൻ രണ്ട് മൂന്ന് രണ്ട് വീഡിയോകളിൽ പ്രേതാത്മാവിനെക്കുറിച്ച് യക്ഷി അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുന്നത് ഗൗരവമുള്ളൊരു കാര്യമാണ്, സൂക്ഷിക്കുക. ഇല്ല എങ്കിൽ സർവനാശം സംഭവിക്കും, യാതൊരു സംശയം വേണ്ട. ദുർമന്ത്രവാദത്തിൻ്റെ ഏറ്റവും വലിയ ശക്തി ഇതാണ്, സർവനാശം സംഭവിക്കും durmanthravadam. നമ്മൾ വളരെ പെട്ടെന്ന് കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി നമ്മൾ പലരും ദുർമന്ത്രവാദത്തെ സമീപിക്കുന്നുണ്ട്. ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ഒന്നും നടക്കുന്നില്ല, ക്ഷേത്രങ്ങളിൽ പോയി തൊഴുതിട്ട് നടക്കുന്നില്ല, അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള പൂജകൾ ചെയ്തിട്ട് നടക്കുന്നില്ല എന്ന് പലരുടെയും ഒരു തെറ്റായ ധാരണയുണ്ട്. ആ ധാരണപ്രകാരം അവർ ഓടിപ്പോകുന്നത് ദുർമന്ത്രവാദത്തിൻ്റെ പുറകെയാണ് പോകുന്നത്. അങ്ങനെ പോയി ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ കാര്യം അപ്പോൾ സാധിക്കും, പക്ഷെ അതിൻ്റെ തൊട്ട് പുറകെ നിങ്ങളുടെ നാശവും ഉണ്ടാവും. നിങ്ങൾക്കൊരിക്കലും രക്ഷ ഉണ്ടാവില്ല, സർവനാശം സംഭവിക്കും. ഓർക്കുക.